7 അടി ഉയരത്തിൽ മതിൽ കെട്ടി ഉയർത്തുന്ന വാർത്ത വായിച്ച സമയത്ത് വല്ലാത്ത ലജ്ജയാണ് തോന്നിയത്. സ്വാതന്ത്ര്യം നേടി 73 വർഷങ്ങൾ പിന്നിട്ടിട്ടും ഒരു ജനാധിപത്യ രാജ്യത്തിന് ദാരിദ്ര്യത്തെ മറയ്ക്കാൻ മതിൽ കെട്ടേണ്ടി വരുന്ന ഗതികേട് ഓർക്കുന്ന സമയത്ത് വല്ലാത്ത വേദന തോന്നുന്നു. മതിൽ കെട്ടി മറച്ചതുകൊണ്ട് ചേരി പ്രദേശം ഇല്ലാതാകുന്നില്ല. കോടിക്കണക്കിന് പട്ടിണിപ്പാവങ്ങളെയും അവരനുഭവിക്കുന്ന പരമദാരിദ്ര്യത്തെയും കാഴ്ചയിൽ നിന്ന് തൽക്കാലത്തേക്ക് മറച്ചു വെക്കാം എന്നല്ലാതെ ആ യാഥാർത്ഥ്യം മായുന്നില്ല, മറയുന്നില്ല. ഇന്ദ്രജാലത്തിൽ ഞങ്ങളിതിനെ ഇല്യൂഷൻ എന്നാണ് വിളിക്കുക. വെറും ട്രിക്കുകളിലൂടെ ഒരാനയെയും കാറിനെയും ഒക്കെ ഞാനും അപ്രത്യക്ഷമാക്കിയിട്ടുണ്ട്. പക്ഷേ അത് ഒരുതരം മറച്ചു വെക്കൽ അഥവാ ഇല്യൂഷൻ മാത്രമായിരുന്നു. ആനയും കാറുമൊന്നും എങ്ങും പോകുന്നില്ല, അത് അവിടെ തന്നെ ഉണ്ടായിരുന്നു. അതുപോലെയാണ് ഇക്കാര്യവും. നമ്മുടെ രാജ്യത്തിന്റെ തലസ്ഥാന നഗരിയിലെ കലാകാർ കോളനിയിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോകാറുണ്ട്. കലാകാർ കോളനി എന്ന് ഈ പ്രദേശത്തെ വിളിക്കുവാനുള്ള കാരണം, ഒരു നേരത്തെ വിശപ്പടക്കാനായി തെരുവിൽ കലാപ്രകടനം നടത്തി കഴിയുന്ന എത്രയോ കലാകാരന്മാരുണ്ട് ഈ പ്രദേശത്ത്. പാവക്കളി നടത്തിയും കുരങ്ങിനെ കളിപ്പിച്ചും തെരുവ് മാജിക് നടത്തിയും ഒരു നേരത്തെ വിശപ്പ് അടക്കാൻ വേണ്ടി കഴിഞ്ഞുകൂടുന്ന നൂറുകണക്കിന് കുടുംബങ്ങളുണ്ട് അവിടെ. മലിനജലം കുത്തിയൊഴുകുന്ന ഓടക്കരികിൽ കുടില് കെട്ടി താമസിക്കുന്നവരാണ് ഇവരെല്ലാവരും. അമ്മൂമ്മയും അമ്മയും ഭാര്യയും മക്കളും കൊച്ചുമക്കളുമൊക്കെ ഒറ്റ മുറിയിൽ കഴിഞ്ഞുകൂടുന്നത് കണ്ടു കഴിഞ്ഞാൽ വല്ലാത്ത വേദന തോന്നും. ആ കാഴ്ചയാണ് യഥാർത്ഥത്തിൽ മാജിക് പ്ലാനറ്റ് തുടങ്ങുവാനുള്ള പ്രചോദനമായി മാറിയത്. ഇന്ന് ഈ തെരുവുജാല വിദ്യക്കാരാണ് മാജിക് പ്ലാനറ്റിലെ പെർഫോമേഴ്സ്. ഇതുപോലെ നമ്മൾ ആരും കാണാത്ത എത്രയോ എത്രയോ ചേരി പ്രദേശങ്ങളുണ്ട് നമ്മുടെ രാജ്യം നിറയെ. മറച്ചാലും മായാത്ത മറയാത്ത പട്ടിണി പാവങ്ങൾ. അല്ലെങ്കിലും ഈ അമേരിക്കൻ പ്രസിഡന്റ് വരുന്ന സമയത്ത് ഇത് മറച്ചു വെക്കുന്നതിൽ യാതൊരു കാര്യവുമില്ല. കാരണം അവിടെയും ഇതിൽ നിന്ന് വലിയ വ്യത്യാസമൊന്നുമില്ല. അമേരിക്കയിലെ ലാസ് വേഗാസിലാണ് ലോകത്തിലെ ഏറ്റവും വലിയ ഹോട്ടൽ സമുച്ചയങ്ങളുള്ളത്. കാസിനോകളിൽ വലിച്ചും കുടിച്ചും ചൂതുകളിച്ചും വ്യഭിചരിച്ചും ഡോളറുകൾ വാരി വിതറുന്ന, ഒരിക്കലും ഉറങ്ങാത്ത ഈ പട്ടണത്തിന് തൊട്ടപ്പുറത്ത് മറഞ്ഞിരിക്കുന്ന ചില സ്ഥലങ്ങളുണ്ട്. കഴിഞ്ഞ തവണ ഡേവിഡ് കോപ്പർഫീൽഡിന്റെ ഷോ കാണാൻ വേണ്ടിയിട്ട് MGM ഹോട്ടലിൽ പോയ സമയത്ത്, ലാസ് വേഗാസിൽ പോയ സമയത്ത് എന്റെ പ്രിയ സുഹൃത്ത് അവിടെ കൊണ്ടുപോയി കാണിച്ചു തന്നു. വീടില്ലാത്ത, ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും വകയില്ലാത്ത, തെരുവിൽ മാത്രം ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന ഉറങ്ങുന്ന അനേകരെയാണ് ഞങ്ങളവിടെ കണ്ടത്. ലോകത്ത് ചെറിയൊരു വിഭാഗം ആഡംബര ജീവിതം നയിക്കുന്ന സമയത്ത് വലിയൊരു വിഭാഗം അർദ്ധ പട്ടിണിക്കാരും മുഴുപട്ടിണിക്കാരുമൊക്കെയാണ്. അതായത് പട്ടിണിക്കാരുടെ ഭക്ഷണം കൂടി മറുവിഭാഗം കഴിച്ചു തീർക്കുന്നു എന്നർത്ഥം. അമിതാഹാരം കൊണ്ട് ഒരു വിഭാഗം ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്ന സമയത്ത് ആഹാരമില്ലാതെ രോഗികളായി ജീവിക്കുകയാണ് വലിയൊരു വിഭാഗം. കുടലിൽ അലിഞ്ഞുകൂടുന്ന അടിഞ്ഞുകൂടുന്ന ഫാറ്റിനെ നീക്കം ചെയ്യുന്ന കൊളോൺ ട്രീറ്റ്മെന്റ് നടത്താൻ വേണ്ടിയിട്ട് ഒരു കൂട്ടർ നെട്ടോട്ടം ഓടുന്ന സമയത്ത് മറ്റൊരു കൂട്ടർ ഒരു നേരത്തെ ആഹാരത്തിനായി പരക്കം പായുകയാണ് പാവങ്ങൾ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു നടക്കാം എന്നല്ലാതെ പ്രാക്ടിക്കൽ സൈഡിൽ ഇതൊന്നും നടക്കുന്ന ലക്ഷണമില്ല.
സമ്പത്ത് മുഴുവൻ ചിലരിലേക്ക് കുന്നുകൂടുന്നു, ദരിദ്രർ എന്നും ദരിദ്രരായി നിലകൊള്ളുന്നു. അടുത്ത നാളിലൊരു പരിപാടിക്ക് പോയ സമയത്ത് സംഘാടകർ എന്നെ കൊണ്ട് താമസിപ്പിച്ചതൊരു വമ്പൻ ഹോട്ടലിലായിരുന്നു. അവിടുത്തെ മെയിൻ ഷെഫ് ഒരു മലയാളിയാണ്. പരിചയപ്പെടാൻ വേണ്ടിയിട്ട് അദ്ദേഹം വന്ന സമയത്ത് അദ്ദേഹവുമായിട്ട് ഞാൻ കുറേ നേരം സംസാരിച്ചു. വലിയ വലിയ ഹോട്ടലുകളിൽ കഴിഞ്ഞ 30 വർഷമായി ഷെഫാണ് അദ്ദേഹം. അദ്ദേഹം പറഞ്ഞതിങ്ങനെയാണ്: മടുത്തു സർ, ഓരോ ദിവസവും അർദ്ധരാത്രിയിൽ ഇവിടുന്ന് ലോറിയിൽ കയറ്റി കൊണ്ടുപോകുന്ന ഭക്ഷണത്തിന്റെ അളവ് കണ്ട് കണ്ട് മടുത്തു. കടൽക്കരയിൽ അർദ്ധരാത്രി കുഴിച്ചു മൂടുന്ന ആഹാരത്തിന്റെ അളവ് കണ്ട് കണ്ട് മടുത്തു. ഇവിടെ വരുന്ന കുടുംബങ്ങൾ, കുട്ടികൾ പാത്രങ്ങളിൽ ബാക്കിയാക്കുന്ന ഭക്ഷണത്തിന്റെ അളവ് കണ്ടു മടുത്തു. പ്രതികരിക്കുവാൻ പോലും ആവില്ല നമുക്ക്. ഇതാണ് അദ്ദേഹം പറഞ്ഞത്. ഇവിടെയാണ് ഇതേ ചോദ്യം നമ്മളൊക്കെ നമ്മളോട് തന്നെ ചോദിക്കേണ്ടത്. നമുക്ക് എന്ത് ചെയ്യുവാൻ സാധിക്കും? പ്രതിവർഷം നാം പാഴാക്കുന്ന ആഹാരത്തിന്റെ അളവ് 130 കോടി ടൺ ആണ് എന്നാണ് കണക്ക്. ലോകത്താകമാനം ദാരിദ്ര്യം മൂലം ഒരു ദിവസം 30,000 കുട്ടികളും ഒരു വർഷം 9 ദശലക്ഷം ആളുകളും മരിക്കുന്നു എന്നുള്ളതാണ് യുനിസെഫിന്റെ കണക്ക്. ഇനി നമ്മൾ മലയാളികളിലേക്ക് വരാം. ബർത്ത്ഡേ പാർട്ടിക്കും വിവാഹത്തിനും മറ്റ് ആഘോഷങ്ങൾക്കുമൊക്കെയായിട്ട് ആഹാരത്തിൽ ആഡംബരവും അഹങ്കാരവും കാണിക്കുന്നവരാണ് ഒരു പരിധിവരെ നമ്മൾ മലയാളികളും. ഒരു ചെറു വിരുന്നിന് പോലും ആവശ്യത്തിലധികം ഭക്ഷണം നാം ഉണ്ടാക്കുന്നുണ്ട്, പാഴാക്കുന്നുണ്ട്. വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കുന്നത് ഇന്ന് കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ആവശ്യത്തിനും അനാവശ്യത്തിനുമായി ഓൺലൈനിൽ ഭക്ഷണം ഓർഡർ ചെയ്യുന്ന സമയത്ത് ഇത് ഒരുപാട് വേസ്റ്റായി പോകുന്നു. ഹോട്ടലിൽ കയറി അമിതമായി ആഹാരം ഓർഡർ ചെയ്യുന്ന സമയത്ത് അതും വേസ്റ്റാക്കി കളയുന്ന ആളുകൾ ധാരാളമുണ്ട്. ഇതൊക്കെ കണ്ടാണ് നമ്മുടെ കുട്ടികൾ വളരുന്നത്. ദാരിദ്ര്യം എന്താണെന്നുള്ളത് നമ്മുടെ കുട്ടികൾ അറിയുന്നില്ല. വിശപ്പിന്റെ വേദന എന്താണെന്നുള്ളത് നമ്മുടെ കുട്ടികൾ അറിയുന്നില്ല. അവരും നാളെ ഇത് തന്നെ ആവർത്തിക്കുന്നു. പരിഹാരമാർഗം വീട്ടിൽ നിന്ന് നമ്മൾ തുടങ്ങണം. ആവശ്യമറിഞ്ഞ് ഭക്ഷണമുണ്ടാക്കണം. ആഹാരത്തിന്റെ മൂല്യം കുടുംബത്തിന്റെ എല്ലാവരും മനസ്സിലാക്കണം. പ്രത്യേകിച്ച് വളർന്നു വരുന്ന കുട്ടികൾ. ജങ്ക് ഫുഡുകൾക്ക് വേണ്ടി നമ്മുടെ കുട്ടികൾ വാശി പിടിക്കുന്ന സമയത്ത് ഒരു നേരത്തെ ഭക്ഷണം പോലും കിട്ടാത്ത കുട്ടികൾ നിരവധി ഉണ്ട് എന്നുള്ളത് നമ്മുടെ കുട്ടികളെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കണം, ബോധ്യപ്പെടുത്തണം. അന്ന് ആ ഷെഫ് പറഞ്ഞതുപോലെ നമുക്ക് ഒരു പക്ഷേ പ്രതികരിക്കുവാൻ സാധിക്കില്ല. പക്ഷേ നമ്മിൽ, നമ്മുടെ വീടുകളിൽ, നമ്മൾ നടത്തുന്ന ആഘോഷങ്ങളിൽ എന്ത് വേണം എന്നുള്ളത് തീരുമാനിക്കാനുള്ള അധികാരം.